ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസിൽ ജോസ് കെ മാണി രാഹുൽ ഗാന്ധിയെ കണ്ട് ചർച്ച ചെയ്ത വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതൊരു നിർണായകമായ കൂടിക്കാഴ്ചയാണ്. കാരണം വരാനിരിക്കുന്ന 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വിസ്മയകരമായ ഒരു മാറ്റം സംഭവിക്കുമെന്ന് സംസ്ഥാന പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഹൈക്കമാൻഡുമായി ജോസ് കെ മാണി ചർച്ച നടത്തിയ വാർത്തയും പുറത്തുവരുന്നത്. അതായത് കോൺഗ്രസ് പാർട്ടിയുടെ നെടുംതൂണായി ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മാണിയുടെ പാർട്ടി വൈകിയാണെങ്കിലും കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയാണ് എന്ന വാർത്ത കോൺഗ്രസിന് അനുകൂലമായി മധ്യകേരളം മാറുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. മാത്രവുമല്ല, ക്രിസ്ത്യാനികൾ കോൺഗ്രസിൽ നിന്നും അകലുന്ന ഒരു കാഴ്ചയുമുണ്ട്. ഇപ്പോഴും കോൺഗ്രസിനെ താങ്ങി നിർത്തുന്ന വോട്ടുകളിൽ ഒന്ന് ക്രൈസ്തവ വോട്ടുകളാണ്, പ്രത്യേകിച്ച് കോട്ടയം പോലെ ഒരു ജില്ലയിൽ. അതുകൊണ്ടൊക്കെയാണ് ഇടതുപക്ഷത്തു നിന്നും കേരള കോൺഗ്രസിനെ അടർത്തിയെടുക്കാൻ രാഹുൽ ഗാന്ധിയെ തന്നെ നിയോഗിച്ചിരിക്കുന്നത്. 2026-ലെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. ഇക്കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം പ്രിയങ്ക വഴി ഹൈക്കമാൻഡ് കേരളത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. ഇവിടെ വി.ഡി. സതീഷിനെ ഹൈക്കമാൻഡ് കേൾക്കുന്നു, പരിഗണിക്കുന്നു എന്നുള്ളത് വി.ഡി. സതീഷിന് ഒരു പോസിറ്റീവ് കാര്യമാണ്. ലീഡർ എന്നും ക്യാപ്റ്റൻ എന്നും ഒക്കെയുള്ള തിരശീലയ്ക്ക് പിന്നിലെ വിളികൾ പല മാധ്യമങ്ങളും വരച്ചു കാട്ടുന്നതിനിടയിലാണ് സതീശന്റെ തീരുമാനത്തെ കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വവും മുഖവിലക്കെടുക്കുന്നത്. എന്നാൽ ഇവിടെ പ്രത്യേകമായി എടുത്തു പറയേണ്ടുന്നത് 2021-ൽ ജോസ് കെ മാണി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി തെറ്റിപ്പിരിഞ്ഞത് കൊണ്ടാണ് എൽഡിഎഫ് പാളയത്തിലേക്ക് കൂറുമാറിയത്. അപ്പോഴും ജോസ് കെ മാണിയുടെ തോൽവി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. അങ്ങനെയാണ് വെറും ഒരു രാജ്യസഭാ എംപി സ്ഥാനത്തിൽ ഒതുങ്ങേണ്ടി വന്നതും. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസിനെ തന്നെ ഉടച്ചു വാർത്തിരിക്കുകയാണ്. ക്രൈസ്തവ വിഭാഗക്കാരനും മലയോര മേഖലയിൽ താഴ്വേരുള്ളവനുമായ സണ്ണി ജോസഫിനെ തന്നെ കെപിസിസിയുടെ തലപ്പത്തേക്ക് ഉയർത്തിക്കൊണ്ട് വന്നതുകൂടി ജോസ് കെ മാണിയുടെ മുന്നിൽ ഒരു തുറുപ്പു ചീട്ടാക്കി മാറ്റാനും കോൺഗ്രസിനായി. ഷാഫി പറമ്പിലിനെ പോലെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും സ്വീകാര്യനായ ഒരാളെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുക കൂടി ചെയ്തതോടെ കോൺഗ്രസിന്റെ കരുനീക്കം അളന്നു മുറിച്ചുള്ളതാണ് എന്ന് നിഷ്പ്രയാസം പറയാം. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുമായി കേരള കോൺഗ്രസ് നേതാവായ ജോസ് കെ മാണി കൂടിക്കാഴ്ച നടത്തിയ സ്ഥിതിക്ക് അമേരിക്കയിൽ നിന്നും ചികിത്സയും കഴിഞ്ഞ് തിരിച്ചു വരുന്ന പിണറായിക്ക് അതത്ര നല്ലതായിരിക്കില്ല. റോഡും തോടും ആശുപത്രിയും രോഗവും രോഗികളും മദ്യമയക്കുമരുന്നുകളും ഒക്കെയായി ആകെ തകർന്നു കിടക്കുകയാണ് നമ്മുടെ സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകൾ. അതിനിടയിൽ ജോസ് കെ മാണി കൂടി കളം വിട്ടാൽ പിണറായിക്ക് മൂന്നാം ഊഴം സ്വപ്നം കാണാൻ പോലും പറ്റില്ല. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താം. ശശി തരൂർ വിഷയം പല വിവാദങ്ങളും ഉണ്ടാക്കി തരൂർ അകത്തോ പുറത്തോ എന്നറിയാതിരിക്കുമ്പോഴാണ് കുറ്റിയും പറിച്ചു പോയ യുഡിഎഫിന് പുറത്തു നിൽക്കുന്ന ജോസ് കെ മാണിക്ക് മുന്നിൽ കോൺഗ്രസ് വാതിൽ തുറക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ തരൂരിന്റെ അകൽച്ചയും ജോസ് കെ മാണിയുടെ വാതിൽ മുട്ടലും ബിജെപി തരൂരിന് മുന്നിൽ വാതിൽ തുറന്നിടും. വി.ഡി. സതീശൻ എന്ന പ്രതിഭാസവുമൊക്കെ 2026-ലെ കോൺഗ്രസിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന ചർച്ചകളാണിപ്പോൾ പുകയുന്നത്.